സംസ്ഥാനത്തെ ധനപ്രതിസന്ധിയിൽ നിയമസഭയിൽ നടക്കുന്ന അടിയന്തര പ്രമേയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് വടകര MLA KK Rama. മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൌസിലെ നവീകരണത്തിന് പണം ചെലവാക്കുന്നതിനെ വിമർശിച്ചാണ് രമ രംഗത്തു വന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് 7 ലക്ഷം രൂപ ചെലവാക്കിയതിനെയാണ് രമ പരിഹസിച്ചത്. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്നത് ക്ലിഫ് ഹൗസ് നവീകരണം മാത്രമാണ്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാർ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ ധൂർത്ത് നിയന്ത്രിക്കുന്നില്ലെന്നും വിമർശിച്ചു. നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു രമ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്. ഇത് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ രൂക്ഷമായ വാക്പോരിലേക്ക് നയിച്ചു. ക്ലിഫ് ഹൌസിൽ ടാങ്ക് നിർമ്മിക്കാൻ 5.9 ലക്ഷത്തിന്റെ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. കർട്ടൻ നിർമ്മിക്കാൻ 7 ലക്ഷം രൂപ. ഈ കർട്ടൻ എന്താണ്, സ്വർണം പൂശിയതാണോ? ഇതിന്റെ ഉപയോഗം കഴിഞ്ഞ് മ്യൂസിയത്തിൽ വെക്കുന്നത് നന്നായിരിക്കും. സാധാരണക്കാരന്റെ നികുതി പിഴിഞ്ഞെടുത്താണ് ഈ നവീകരണമെല്ലാം. വൻകിടക്കാരനിൽ നിന്ന് നികുതി പിരിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും രമ ആരോപിച്ചു. കേന്ദ്രം സംസ്ഥാന വിഹിതം വെട്ടിച്ചുരുക്കുന്നുണ്ട്. അതിനെതിരെ സമരം ചെയ്യാൻ പ്രതിപക്ഷവുമായി ആലോചിച്ച് നീങ്ങുകയാണ് വേണ്ടത്. അതിനു പകരം ഞങ്ങൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാം അതിനൊപ്പം നിൽക്കണം എന്നത് രാഷ്ട്രീയ മര്യാദയല്ല. ക്യാൻസർ രോഗികൾക്കുള്ള സഹായമോ ആശ്വാസകിരണം പദ്ധതിക്കുള്ള ധനസഹായമോ ഇപ്പോൾ ലഭ്യമാകുന്നില്ല. സപ്ലൈകോ അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. ക്ഷേമനിധി പോലും മുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ക്ലിഫ് ഹൗസ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിക്കുന്നതെന്ന മൂർച്ചയേറിയ വിമർശനം രമ ഉന്നയിച്ചത്. KK രമയുടെ പരാമർശത്തെ ചോദ്യം ചെയ്ത് CPM അംഗം K Babu MLA രംഗത്ത് വന്നു. കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നപ്പോഴും ക്ലിഫ് ഹൗസ് നവീകരണം നടത്തിയിരുന്നില്ലേയെന്നും നീന്തൽക്കുളങ്ങൾ സ്ഥാപിച്ചിരുന്നില്ലേയെന്നും K Babu ചോദിച്ചു. റോജി M John MLAയും സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഉൾപ്പെട്ട കേസ് വാദിക്കാൻ ലക്ഷങ്ങൾ മുടക്കി വക്കീലിനെ ഇറക്കിയത് എന്തിനാണെന്ന് റോജി അടിയന്തര പ്രമേയ ചർച്ചയിൽ ചോദിച്ചതും സഭയെ ബഹളമയമാക്കി.